നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ആലത്തൂരിലെ NDAയുടെ ലോക്സഭാ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. പാലക്കാട് വിക്ടോറിയ കോളേജിൽ SFI പ്രവർത്തകർ പ്രതീകാത്മക ചിതയൊരുക്കി യാത്രയയപ്പ് നൽകിയ പ്രിൻസിപ്പൽ ഡോക്ടർ TN Sarasu ടീച്ചറാണ് ആലത്തൂരിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ദീർഘകാലം അധ്യാപികയായും പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലെ പ്രിൻസിപ്പലായും ഡോക്ടർ TN Sarasu സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. NDA സ്ഥാനാർത്ഥിയെ കൂടി പ്രഖ്യാപിച്ചതോടെ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമായിരിക്കുകയാണ്. ഇത്തവണ ആലത്തൂരിൽ കടുത്ത മത്സരം തന്നെയാകുമെന്നാണ് പ്രവചനങ്ങൾ.